ഫേസ് നല്ലപോലെ തിളങ്ങണം, സോഫ്റ്റും ആവണം, ചുളിവുകളോ പാടുകളോ ഒന്നും ഉണ്ടാവാനും പാടില്ല. ഇതൊക്കെ വെറും 10 മിനിറ്റ് കൊണ്ട് കിട്ടിയാലോ? അതെ, നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് ഗ്ലോ ആക്കും, പിമ്പിൾസ്, Dark Spots ഒക്കെ കുറക്കും, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലാസ് സ്കിന്ന് കിട്ടും. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു പാക്ക് എല്ലാ Skin ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനും പറ്റും. നമ്മൾ പലരും സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്തിട്ട് സൈഡ് എഫക്റ്റ് വാങ്ങിക്കൂട്ടുന്നവരായിരിക്കും. പിന്നീടായിരിക്കും നാച്ചുറൽ ആയിട്ടുള്ളതിലേക്ക് നമ്മൾ തിരിയുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഹെൽത്തി ആക്കാനും സ്കിന്നിൻ്റെ ഏത് പ്രശ്നത്തിനുമുള്ള മരുന്ന് നമ്മളെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു മിറാക്കിൾ Face Pack എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ ഈ ഒരു Face Pack ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനൊരു ജാറിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് റൈസ് വാട്ടറാണ്, അതായത് കഞ്ഞിവെള്ളം. മാക്സിമം തലേന്നത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം കുറച്ചും കൂടി ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നത് ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നിന്നാണ്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ലാസ്റ്റ് അതിൽ ഇട്ട് കൊടുക്കേണ്ടത് തൈരാണ്. പുളിച്ച തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങളുടേത് ഓയിലി Skin ആണെങ്കിൽ തൈര് സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പകരം കുറച്ച് തേൻ ആഡ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. അതിനുശേഷം ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. ഫേസിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ നെക്കിലും അതേപോലെ തന്നെ കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്യാം. നിങ്ങൾ കൊറിയൻസിൻ്റെ Skin Care കണ്ടിട്ടില്ലേ, എന്ത് ക്ലിയർ ആയിട്ടായില്ലേ അല്ലേ? അവർ Skin കെയറിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചോറ്, പിന്നെ അരിപ്പൊടിയൊക്കെയാണ്. ഇപ്പോൾ വിദേശത്തൊക്കെ Skin കെയറിനായിട്ട് റൈസ് വാട്ടറിൻ്റെ ടോണറും അതേപോലെ തന്നെ റൈസ് വാട്ടറൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റൈസ് വാട്ടർ, അതേപോലെ തന്നെ റൈസ് പൗഡറൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ ടൈമിലുള്ളവർക്ക് Skin റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ കുറവായിരുന്നു. ഈ റൈസ് വാട്ടർ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് പറഞ്ഞുതരാം. ഈ റൈസ് വാട്ടറിലും അതേപോലെ തന്നെ റൈസിലൊക്കെ വൈറ്റമിൻ ബി ഒരുപാടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരേപോലെ നല്ലതാണ് കേട്ടോ. നല്ലപോലെ ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഗ്ലോ ആക്കും. അതേപോലെ തന്നെ എല്ലാവർക്കും സ്കിന്ന് എപ്പോഴും നല്ല യങ് ആയിരിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും യങ് ആക്കാനും ആൻറ്റി ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ റൈസ് വാട്ടറും റൈസൊക്കെ നമ്മൾ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ pigmentation, tanning, dark circles, dark spots, pimples വന്നു പോയ പാടുകൾ ഇതൊക്കെ മാറ്റാനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന കളർ ചേഞ്ചസ് ഒക്കെ പെട്ടെന്ന് തന്നെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ ജസ്റ്റ് കഞ്ഞിവെള്ളം കുറച്ചെടുക്കുക. അതിലേക്ക് ഒരു കോട്ടൺ പാഡ് വെച്ചിട്ട് മുക്കിയിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡാർക്ക് സർക്കിൾസ് നല്ലപോലെ മാറും. കഞ്ഞിവെള്ളം വെച്ചിട്ട് face mask, face pack, face toner, face serum ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ ഓരോ രീതിയിൽ സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ടാൻ മാറാനും ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. പിന്നെ നമ്മുടെ ഫേസിലാണെങ്കിലും ഹെയറിനാണെങ്കിലും ഉണ്ടാകുന്ന ഡാമേജസ് ഒക്കെ നല്ലപോലെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. ഈ ഒരു പാക്ക് എന്ന് മാത്രമല്ല കേട്ടോ, ഈ റൈസ് വാട്ടറും അതേപോലെ തന്നെ റൈസൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന പാക്കുകൾ നമ്മളെ സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പലർക്കും പോഴ്സിൽ ഡേർട്സ് ഒക്കെ അടിഞ്ഞു കൂടിയിട്ട് വലിയ വലിയ പിമ്പിൾസ് ഒക്കെ വരുന്ന കണ്ടിട്ടുണ്ട്, പഴുപ്പോടി കൂടിയുള്ള പിമ്പിൾസ്. അതൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ പിമ്പിൾസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും എക്സിമയൊക്കെ കുറക്കാനും ചുളിവുകളൊക്കെ നീക്കാനൊക്കെ നല്ലതാണ്. ഇനി ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനും ബെസ്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുവാണെങ്കിൽ സ്കിന്ന് നല്ലപോലെ തിളങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സ്കിന്ന് നല്ലപോലെ തിളങ്ങും. എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ടോ. പിന്നെ ജസ്റ്റ് ഒരു 10 മിനിറ്റ് മാത്രം മതി ഇതിന്. അതുപോലെ തന്നെ വലിയ കോസ്റ്റൊന്നും ഇല്ലല്ലോ, ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ഈ ഒരു Face Pack വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പാക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.